രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ പിന്നെ നെഗറ്റീവ് വരുമല്ലോ, നെഗറ്റീവ് കണ്ടമാനം വരുമല്ലോ. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും, അത് നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം. ഇപ്പൊ സുബൈർ ബാപ്പുവിന് എല്ലാവരും നന്മ പറയുന്ന ആൾക്കാരായിട്ടൊന്നും ഇതിലിപ്പോൾ അൻപത് കെ ഫോളോവേഴ്സിൽ ഒരു മുപ്പത്തയ്യായിരം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പതിനയ്യായിരം ആൾക്കാർ എന്നെ തെറി പറയാനായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്നുള്ള സുബൈർ ബാപ്പുവിന് വ്യക്തമായ ബോധ്യമുണ്ട്. ഹലോ നമസ്കാരം, എന്തൊക്കെ സുഖമാണോ? അൻപതിന്റെ നിറവിലാണ് നമ്മുടെ അപ്ന സപ്ന ചാനലും അൻപത് കെ മറികടന്നു. അപ്പോൾ ഇന്നാണ് ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ അൻപതിനായിരം ഫോളോവേഴ്സ് നമ്മൾ ഇഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും. എന്നെ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനം ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എൻ്റെ ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്ത് വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് തരാണ് സുബൈർ ബാപ്പുവിന്റെ വകയായിട്ട്. പിന്നെ എന്തൊക്കെയാണ് ചങ്കുകളെ, വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പം അൻപതിനായിരം ആൾക്കാർ നമ്മൾ യൂട്യൂബ് ചാനൽ ഫേസ്ബുക്ക് ചാനലൊക്കെ ഉണ്ട്. അപ്പം രണ്ട് യൂട്യൂബ് ചാനലും രണ്ട് ഫേസ്ബുക്കും ഒരു ഇൻസ്റ്റാഗ്രാം ചാനലാണ് ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. കുഴപ്പമില്ല, എല്ലാത്തിലും ചേർന്ന് ഇപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തിന്റെ മുകളിൽ നമുക്ക് ഫോളോവേഴ്സ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോളോവേഴ്സ് ഉണ്ട്. ഫേസ്ബുക്കിലും ഇതിലിപ്പോൾ അൻപത് അൻപത് കെ ആയി. അതുപോലെ നമ്മുടെ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് ചാനൽ ഏകദേശം അറുപത് കെൻ്റെ അടുത്തേക്കായി. അതുപോലെ യൂട്യൂബിൽ ഏകദേശം നാൽപ്പത് നാൽപ്പത്തി മൂന്ന് കെ യൂട്യൂബിന് യൂട്യൂബിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദിയുണ്ട്. കാരണം നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. കാരണം എന്നെ ഇഷ്ടപ്പെടാൻ മാത്രമല്ല ക്വാളിറ്റി ഒന്നും എന്നിലില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തായാലും എന്തൊക്കെയോ നിങ്ങൾ നിങ്ങൾ എന്തൊക്കെയോ എന്നിൽ കണ്ടിട്ടുണ്ടാവും, എനിക്കൊന്നും അറിയില്ല എന്താണ് സുബൈർ ബാപ്പുവിനെ നിങ്ങൾ ഇത്ര ഇഷ്ടപ്പെടാനും അല്ലെങ്കിൽ ഇത്ര ഫോളോ ചെയ്ത് പിന്തുടരാനും കാരണമെന്ന് ഈ ഞാൻ തല കുത്തി മറിഞ്ഞ് ചിന്തിച്ചിട്ടുണ്ട്. അറിയില്ല, അറിയുന്ന ആൾക്കാരെന്ന് പറയും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചോളിയും. എന്തായാലും നമ്മൾ അൻപതിന്റെ നിറവിലാണിപ്പം. ഉം അപ്പം അൻപത് കെ ആയി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അപ്ന സപ്ന ചാനൽ ഒരുപാട് പ്രാവശ്യം റിപ്പോർട്ടൊക്കെ അടിച്ച്, കാരണം ഇതിൽ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ വരുന്നത് മൂന്ന് പ്രാവശ്യം ഈ ചാനൽ റിപ്പോർട്ട് അടിച്ച് പൂട്ടിപ്പോയതായിരുന്നു. നമ്മൾ വീണ്ടും റീഓപ്പൺ ചെയ്ത് റീഓപ്പൺ ചെയ്ത് ഈ ഇന്നത്തെ ഈ കണ്ടീഷൻസിലെത്തി. ഇന്നിപ്പോൾ നമുക്ക് ഈ അപ്ന സപ്ന ചാനലിലൂടെ ഫണ്ട് വരെ ഇറങ്ങലോടത്തി ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക്, കാരണം അതിനും നമുക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളും റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് പിന്നെ കൈകാര്യം ചെയ്യാൻ തന്നെ ഒരാളെ സെപ്പറേറ്റ് നിർത്തിയിരിക്കുകയാണ് നമ്മളെ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും. ആരാണാവോ? ഹലോ,
ഹലോ,
ആരാ?
ജുബൈർ ബാപ്പുവാണോ?
ആ സുബൈർ ബാപ്പാണ്. ആരാണ്, എവിടുന്നാ വിളിക്കുന്നത്?
വണ്ടൂർ ബിൽഡിംഗ് കൊടുക്കണ്ടെങ്കിൽ
വണ്ടൂര്. ആ ബിൽഡിംഗ് കച്ചവടമായി.
ആയില്ലേ?
ആ പാണ്ടിക്കാട് റോഡത്തെ അല്ലേ?
ആ
ആ അത് കച്ചവടമായി. നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ പാണ്ടിക്കാട് നിന്നാണ്.
പാണ്ടിക്കാട്. എത്രൻ്റെ വേണ്ട നിങ്ങൾക്ക്? എത്ര സീൻ്റാ ബിൽഡിംഗ് വേണ്ടേ?
നമുക്കൊരു ഒന്നര വരെ പോവാം.
നിങ്ങൾക്ക് തന്നെയാണോ അതോ നിങ്ങൾ മീഡിയേറ്റർ ആണോ?
ഇല്ല, നമുക്ക് ഡയറക്റ്റ് ആണ്.
നിങ്ങൾക്ക് തന്നെയാ സ്വന്തമായിട്ടാ?
അതെ അതെ.
ഓക്കെ. ബിൽഡിങ് ക്വാർട്ടേഴ്സ് ആണോ ഉദ്ദേശിക്കുന്നത് അതോ കട റൂമാണോ?
വരുമാനമാണോ വാടക വേണം? ബിൽഡിങ്, ഷോപ്പുകൾ.
ഷോപ്പുകളിൽ ഒന്നര സീൻ്റെ വരെ അല്ലേ? അപ്പോൾ അപ്പം നിങ്ങളൊരു അൻപത് റുപ്യ എന്തായാലും വാടക പ്രതീക്ഷിക്കുന്നുണ്ടാവും അല്ലേ മൊത്തത്തിൽ?
അതെ അതെ. അൻപതിൻ്റെ മുകളിൽ.
അൻപതിൻ്റെ ഒന്നര സീക്ക് അൻപത് ഒക്കെ കിട്ടുള്ളൂ. പുതിയ ബിൽഡിങ് പഴയത് പുതിയത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബിൽഡിങ് പുതിയത്.
പുതിയത് വേണം, വാടകയുള്ളത് വേണം അല്ലേ? ഈ ഒരു കടമ മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ അൻപത് കെ നമ്മളെ അപ്നാ സപ്നയിലായി കിട്ടാൻ വേണ്ടി എന്തെല്ലാം ചെയ്തു എന്ന് ചോദിക്കുന്ന എൻ്റെ ഒരുപാട് ചങ്കുകളുണ്ട്. നമ്മൾ ശരിക്കും എന്ത് ചെയ്യണമെന്നറിയോ? ഞാൻ ഞാൻ പഠിച്ച കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പുതിയ യൂട്യൂബർമാരോ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ പുതിയ ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഏഹ് അവരൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി സുബൈർ ബാപ്പു കുറച്ച് ടിപ്സുകൾ പറഞ്ഞു തരാണ്. അതായത് ഞാൻ പറഞ്ഞത് മറ്റൊരാളിൽ നിന്ന് ക്യാച്ച് ചെയ്തിട്ടല്ല, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഈ അൻപത് കെ ആവാൻ വേണ്ടി എന്തൊക്കെയാണ് ഞാൻ ചെയ്തത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ വീഡിയോ മാക്സിമം ലൈവിൽ വീഡിയോയിൽ വരിക. അൻപത് കെ അതായത് ഫോളോവേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് കൂടി കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ലത് ലൈവ് വീഡിയോ കൂടുതൽ ചെയ്യുക. മനസ്സിലാവുണ്ടോ? ഒന്നത് അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കൊക്കെ ഫോളോവേഴ്സ് പെട്ടെന്ന് വരാൻ കാരണം ഒന്ന് ലൈവ് വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ലൈവ് വീഡിയോ നിങ്ങൾ ചെയ്യുക. രണ്ടാമത്, ഒരു ശരിക്കിന് രാവിലെയും വൈകുന്നേരവും ഗുളിക കൊടുക്കുന്നത് പോലെയാണ്. മനസ്സിലാവുണ്ടോ? ഒരു രോഗിക്ക് രാവിലെയും വൈകുന്നേരം എന്തായാലും ഗുളിക കൊടുക്കണം. ഒരു നേരം ഒരു ദിവസം ഒരു നേരം ഗുളികയൊന്നും ഉണ്ടാവില്ല, രണ്ട് നേരം കൊടുക്കണം എന്തായാലും. രാവിലെ എട്ടിന് കൊടുക്കണമെങ്കിൽ രാത്രി എട്ടിന് കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ രാവിലെ ഏഴ് മണിക്ക് വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് പോലെ വൈകുന്നേരം അതേ സെയിം ഏഴ് മണിക്ക് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. രണ്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കഴിയണം, യൂട്യൂബിനായാലും ഫേസ്ബുക്കിനായാലും. നിങ്ങൾക്ക് ഈ സംരംഭത്തിൽ തുടരണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരോട് സുബൈർ ബാപ്പു പറഞ്ഞു കേട്ടോ. മനസ്സിലായോ? അപ്പൊ എന്താ പറഞ്ഞത്? ഒന്ന്, ലൈവിൽ വരിക, അത് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും. രണ്ടാമത്തത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണം, രാവിലെ ഏഴ് മണിക്കും വൈകുന്നേരം ഏഴ് മണിക്കും. ഏഴ് മണി സമയം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ അമേരിക്കൻ സമയം ഇവിടുത്തെ സമയം, കാരണം നമുക്ക് പുറത്തുള്ള ആൾക്കാരിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ഇറങ്ങുന്നത് അമേരിക്ക, ഈ ഭാഗങ്ങളുള്ള മലയാളികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോസ് ശ്രദ്ധിക്കുന്നത്. അമേരിക്ക, ചൈന ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ ആൾക്കാർക്കാണ് നമ്മൾ അവരെ ബേസ് ചെയ്തിട്ടാണ് വീഡിയോ അവരെ അവരെയും പാടെ പ്രേക്ഷകരാക്കി കണ്ടിട്ട് വേണം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ. രാവിലെ ഏഴ് മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർക്ക് രാത്രി ഏഴ് മണിയാവും. രാത്രി ഏഴ് മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർക്ക് രാവിലെ ഏഴ് മണിയാവും. മനസ്സിലുണ്ടോ? അപ്പോൾ അവരെയും നമ്മളെ കസ്റ്റമേഴ്സിനെയും ആ പിന്നെ ഇന്ത്യൻ കസ്റ്റമേഴ്സിനെയും ഗൾഫ് അമേരിക്കൻ കസ്റ്റമേഴ്സിനെയും നമുക്ക് ഒരുപാ ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ പിന്നെ നെഗറ്റീവ് വരുമല്ലോ, നെഗറ്റീവ് കണ്ടമാനം വരുമല്ലോ. പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും, അത് നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം. ഇപ്പൊ സുബൈർ ബാപ്പുവിന് എല്ലാവരും നന്മ പറയുന്ന ആൾക്കാരായിട്ടൊന്നും ഇതിലിപ്പോൾ അൻപത് കെ ഫോളോവേഴ്സിൽ ഒരു മുപ്പത്തയ്യായിരം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ പതിനയ്യായിരം ആൾക്കാർ എന്നെ തെറി പറയാനായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്നുള്ള സുബൈർ ബാപ്പുവിന് വ്യക്തമായ ബോധ്യമുണ്ട്.
മനസ്സിലാവുണ്ടോ? അപ്പോൾ <laughs> ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, എന്നെ തെറി പറയാനിരിക്കുന്നതായിട്ട് ആൾക്കാർ അത് രസം, അവർക്ക് രസത്തിന് വേണ്ടിയിട്ട്. കാരണം അവരൊന്നും നമുക്ക് വേണ്ടി ഗുണം ചെയ്ത് ചെയ്തു തരുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടി ഇതിൽ മുപ്പത്തഞ്ച് കെ ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, പതിനയ്യായിരം ആൾക്കാരും എന്നെ തെറി പറയാനായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ തെറി പറയുമ്പോൾ അവർ നമ്മളെ തന്തയ്ക്കും തള്ളക്കും കുഴിയിൽ കിടക്കുന്ന അപ്പൂപ്പനും അതുപോലെ കുഴിയിൽ കിടക്കുന്ന അമ്മൂമ്മയ്ക്കൊക്കെ ആയിരിക്കും ഇവർ തെറി പറയുന്നത്. അപ്പോൾ നമ്മളെന്താ, ഈ തെറി പറയുന്ന ആൾക്കാരെ ബ്ലോക്ക് ചെയ്യാൻ പാടില്ല. ഞാൻ ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. തെറി പറഞ്ഞ ആൾക്കാരെ ഞാൻ ബ്ലോക്ക് ചെയ്തിരുന്നു. തെറി പറയുന്ന ആൾക്ക് ഒരാളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലാൾക്കാരെ ഇതിലേക്ക് കയറി വരുന്ന ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ഫേസ്ബുക്ക് ആൾക്കാരെ നോട്ടിഫിക്കേഷൻ വിടും. നമ്മൾ ഞാനിപ്പോൾ ലൈവ് വിടുമ്പോൾ നിങ്ങളൊക്കെ മൊബൈൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. ഇത് ഞാൻ വിടുന്നതല്ല, ഇത് ഫേസ്ബുക്കായിട്ട് വിടുന്നതാണ്. അപ്പൊ എന്ത് ചെയ്യും, ഈ ഫേസ്ബുക്ക് ഒരാളെ നമ്മൾ ബ്ലോക്ക് ചെയ്താൽ നാലാൾക്ക് ആ നോട്ടിഫിക്കേഷൻ കമ്മിയാക്കി കൊടുക്കും. പത്താളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, നാൽപ്പത് ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടൽ കുറയും. അപ്പൊ നമുക്ക് എന്താവും, ഈ റീച്ച് കുറയും. മനസ്സിലാവുണ്ടോ? വീഡിയോക്കുള്ള ആ ഒരു ഒരു അൻപതിനായിരം ഒരു ലക്ഷമൊക്കെ പോയിന വീഡിയോസുകളൊക്കെ നമുക്ക് എന്താവും, ഒരു അയ്യായിരത്തിക്കും നാലായിരത്തിക്കും ഒതുങ്ങും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ കമന്റും കമന്റ് ഡിലീറ്റ് ചെയ്യരുത്, അതുപോലെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യരുത്. പിന്നെ മാക്സിമം നിങ്ങൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഇത് ഉഷാറായി പോകണമെങ്കിൽ എല്ലാവർക്കും ലൈക്ക് അടിച്ച് ഇങ്ങനെ കൊടുക്കുക, ശത്രുവിന് വരെ കൈ കൊടുക്കണ പോലെ. മനസ്സിലാവുണ്ടോ? യൂട്യൂബിലൊക്കെ തെറി എഴുതിയിട്ടുണ്ടാവും, എന്നാലും കൊടുക്കണം ലൈക്ക് അവനക്ക്. അത് തെറി ചെയ്ത് നന്നായി എന്നുള്ള രീതിയിൽ ലൈക്ക് കൊടുത്തോളണം. ഫേസ്ബുക്കിലാണ് തന്നെ മാക്സിമം നമ്മൾ അവർ കമന്റ് ചെയ്തതിനൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ റിപ്ലൈ കൊടുക്കാൻ എനിക്ക് സമയം കിട്ടില്ല, കാരണം എനിക്ക് രണ്ട് യൂട്യൂബ് ചാനലും രണ്ട് ഫേസ്ബുക്കും ഒരു ഇൻസ്റ്റാഗ്രാമും ഉണ്ട്. പിന്നെ അതോടൊപ്പം ഏകദേശം നാൽപ്പത്തഞ്ചോളം വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്, ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ് ഏകദേശം ഇരുപതോളം ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ് ഉണ്ട്. ഇതൊക്കെ പാടെ നിയന്ത്രിക്കാനും സുബൈറോപ്പിനെ കൊണ്ട് കഴിയില്ല, പാവാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് കമന്റുകൾക്കൊന്നും സുബൈറോപ്പ് റിപ്ലൈ തരില്ല. ആൾക്കാരോട് ആവശ്യമില്ല ആൾക്കാരോട് എന്റെ നമ്പറുകൾ വിളിക്കാൻ പറയുക. നമ്പർ നിങ്ങൾക്ക് വിളിക്കാൻ തന്നെ വിളിച്ചോളി തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത് ഈ നമ്പർക്ക് വിളിച്ചോണ്ടു. മനസ്സിലാവുണ്ടോ? അപ്പൊ എന്ത് ചെയ്യാം? അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാ പറഞ്ഞ മനസ്സിലായത്? എന്തൊക്കെയാ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു യൂട്യൂബറായി ഫേമസ് ഫേമസ് യൂട്യൂബറോ ഫേസ്ബുക്കറോ ഒക്കെ ആവണമെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ടിപ്സുകളാണ് ഞാൻ പറഞ്ഞത്, അനുഭവത്തിൽ നിന്നുള്ള ടിപ്സുകൾ.